ഈ വീട്ടിൽ അവക്ക് എന്തിന്റെങ്കിലും ഒരു കുറവുണ്ടോ? അവള് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ആവശ്യത്തിന് അവക്ക് പൈസ കൊടുക്കുന്നില്ലേ? അവക്ക് ഡ്രസ്സ് ഇല്ലെന്ന് പറയുന്ന ഉടനെ പുതിയ ഡ്രസ്സ് വാങ്ങി കൊടുക്കുന്നില്ലേ? അതുണ്ടാക്കി താ ഇതുണ്ടാക്കി താന്ന് പറയുന്ന ഉടനെ അവക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്നില്ലേ? പഠിക്കാനുള്ള സൗകര്യമില്ലേ അവക്ക് ഈ വീട്ടില്? ഈ സൗകര്യം ഒന്നും ഇല്ലാത്ത എത്രയോ പിള്ളേരുണ്ട് ഈ നാട്ടില്. എന്നിട്ട് അവള് പരീക്ഷയ്ക്ക് ഉണ്ടയെ വാങ്ങിച്ച് വന്നേക്കുന്നു. ഓരോരോ പിള്ളേർ ഈ വയസ്സിൽ കഷ്ടപ്പെടുന്നത് കാണണം. അതേപോലെ നിന്നെ ഈ വീട്ടിൽ ഞാൻ കഷ്ടപ്പെടുത്തുന്നുണ്ടോടി? ഉണ്ടോന്ന്? ഒന്നും മിണ്ടണ്ട, മിണ്ടാതിരിക്കുന്നതാ നല്ലത്. കുറച്ച് കഴിയുമ്പോ അമ്മ തന്നെ നിർത്തിക്കോളും. നീ പത്ത് മണിക്ക് ഉറക്കം എഴുന്നേറ്റ് വരുന്ന ഉടനെ ഞാൻ നിനക്ക് വെച്ച് വിളമ്പി മുന്നിൽ കൊണ്ട് വെച്ച് തരുന്നില്ലേ? അവക്ക് വാരി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യുന്നുണ്ട്. അയ്യേ നാണക്കേട്, അപ്പുറത്തെ മിന്നുമോൾ എങ്ങാനും കേൾക്കുമെന്തോ. സ്വന്തം തുണി പോലും അവള് മര്യാദയ്ക്ക് അലക്കിയിടത്തില്ല. അതിന് ഞാൻ വേണം. ആരെങ്കിലും പുറത്തുനിന്ന് കേട്ടാ തന്നെ നാണക്കേടാ. അതെ നാണക്കേടാ, അതുകൊണ്ട് അമ്മ മിണ്ടാതിരിക്ക്. അപ്പുറത്തെ ആ മിന്നുമോളെയൊക്കെ കണ്ടുപഠിക്കണം നീ. അവക്ക് പഠിക്കാനുള്ളത് അവള് പഠിക്കുകയും ചെയ്യും, വീട്ടുകാരെ സഹായിക്കാനുള്ളത് സഹായിക്കുകയും ചെയ്യും. നിന്നെക്കാളും വയസ്സ് കുറവല്ലേടി അവക്ക്? ഇവക്കൊക്കെ സൗകര്യം കൂടിപ്പോയതിന്റെ കുഴപ്പമാ. പണ്ടേ നല്ല ചൂരിൽ വെച്ച് അടിച്ച് വളർത്തണ്ടായിരുന്നു, ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്തുന്നതിന്റെ കുഴപ്പമാ. ഈ മിന്നുമോൾ ആരുടെയും കൂടെ ഒളിച്ചോടി പോയാൽ മതിയായിരുന്നു. അന്ന് ഞാൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. അല്ല പിന്നെ.